ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്‌സ് അസോസിയേഷൻ 41-ാം വാടാനപ്പള്ളി മേഖലാ സമ്മേളനം സമാപിച്ചു. വാടാനപ്പള്ളി EMS സാംസ്കാരിക നിലയത്തിൽ ചേർന്ന യോഗം AKPA ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് CS Suresh അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് AC Johnson മുഖ്യപ്രഭാഷണം നടത്തി. സജീവ് വസതിനി, AV Jeeson, KC Ajayan, Ramesh Ananya, KA Shanoop, KS Saji, Rajesh Nattika, AH Asfaq, MS Sajeevan, AV ഫ്ലഡൻഡോ, ഷമീർ തൃത്തല്ലൂർ, KS Santhosh Kumar എന്നിവർ സംസാരിച്ചു.
നമ്മൾ എവിടെ സമ്മേളനം നടത്തുന്നുണ്ടോ അവിടെ സെന്ററൊക്കെ എല്ലാ കൊല്ലം ഈ JCB വന്ന് മാന്തിയിടുന്ന ഒരു സംവിധാനമുണ്ട്. നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ചേലക്കര സമ്മേളനം നടത്തിയപ്പോൾ അന്ന് അവിടെ റോഡില്ല. അപ്പൊ എവിടെയൊക്കെ സമ്മേളനം ഉണ്ട് അവിടെയൊക്കെ റോഡ് പണിയുണ്ടാവും. ഇരിഞ്ഞാലക്കുട സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഡാണാവിലൊക്കെ പൊളിച്ചിട്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാനായിട്ട്. അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഇരിഞ്ഞാലക്കുടയല്ലേ, വാടാനപ്പള്ളിയിൽ നിന്ന് പോവല്ലേ വേണ്ടു, ആകെ 15 മിനിറ്റ് പോരെ. ആ ഒരു ടൈമിങ് മാറ്റി വെച്ചുകൊണ്ട് ഷാർപ്പ് 10 മണിക്ക് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രകടനം നമ്മൾ ആരംഭിക്കും. ഷാർപ്പ് 10 മണി. 10 മണി എന്ന് പറഞ്ഞാൽ 11 മണി ആവില്ല കേട്ടാ. ഇനി വാടാനപ്പള്ളി മേഖല വന്നില്ല എന്നിട്ട് 10 മണിക്ക് പ്രകടനം നടക്കാണ്ടിരിക്കില്ല കേട്ടാ. അത് കൂടി നിങ്ങൾ മനസ്സിലാക്കി. അപ്പോ 10 മണിക്ക് നമ്മുടെ പ്രകടനം തുടങ്ങും. ആകെ 1 കിലോമീറ്ററുള്ള നമ്മുടെ പ്രകടനത്തിന്റെ ദൈർഘ്യം. 5-6 കിലോമീറ്റർ നടത്തിച്ച് നമ്മുടെ മെമ്പർമാരെ വയപ്പൊഴുക്കാനായിട്ടുള്ളൊരു പരിപാടിയിലൊന്നും നമ്മൾ പോകില്ല. ആകെ ഒറ്റ കിലോമീറ്റർ, അത് സ്ട്രൈറ്റ് റോഡ്.